രണ്ടുപേരുടെ സ്വപ്നമായിരുന്നു. രണ്ടുപേരും ഒരുപോലെ ആഗ്രഹിച്ച തന്നെയാ. എന്നിട്ട് ഞാൻ അയാളോട് നല്ലത് പറഞ്ഞപ്പോ എന്താ എന്നോട് പറഞ്ഞതെന്നറിയോ?
പ്രഗ്നന്റാ? ഇതെന്റെ കൊച്ചൊന്നുമല്ല. ശോഭ, എന്നോട് ക്ഷമിക്കൂ, ഞാനാ നിന്റെ ഷാജി. അയ്യാ!
വീട്ടിൽ കയറി വന്ന് വൃത്തികേട് കാണിക്കുന്ന പട്ടി.
മോളെ, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം.
എന്തോന്ന്?
ഷാജിയാണ് മോളെ. ഞാൻ ഇതെല്ലാം സോൾവ് ചെയ്തോളാം. ഒരു കളി കളിച്ചാൽ തീരാവുന്ന പ്രശ്നം നമുക്കുള്ളൂ. അയ്യാ മോളെ, ഞാൻ ലുഡോന്റെ കാര്യം പറഞ്ഞ മോളോടല്ലേ. ഗർഭിണി, ഗർഭിണി.
എന്റെ ബാക്ക് ഇങ്ങനെയാണോ?
അത് പടം കണ്ടവർക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ കേസ്.
ആ.
എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, സത്യം പറയല്ല, നല്ല ഫിലിമാണ്.
ഈകള് കണ്ടോ ഈ പടം?
ഓ, കണ്ട് കണ്ട് പടക്കളം.
ഞാനും ഇന്നലെ.
നല്ല നല്ല പടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് എനിക്ക് അരുൺ ബ്രോയെ സ്ക്രീനിൽ, ബിഗ് സ്ക്രീനിൽ കാണാൻ പറ്റിയതിൽ വലിയൊരു സന്തോഷം. ആള് നമ്മുടെ നാട്ടുകാരനാ. പുള്ളിയെ ബിഗ് സ്ക്രീനിൽ കാണാൻ പറ്റിയത് എനിക്കൊരു വലിയ